എം എസ് എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം സമ്മേളനം മെയ് 26, 27, 28 തീയതികളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിച്ച് തൃക്കരിപ്പൂർ നിയോജകമണ്ഡലം സമ്മേളനത്തിന് ഒരുങ്ങി. നിയോജക മണ്ഡലത്തിലെ 55 ശാഖാ കമ്മിറ്റികളും എട്ട് പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും കമ്മിറ്റികൾ നിലവിൽ വന്ന ശേഷമാണ് നിയോജക മണ്ഡലം സമ്മേളനം നടക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ 7680 മെമ്പർഷിപ്പാണ് ക്യാമ്പയിനിൽ പുതുതായി ചേർക്കാൻ കഴിഞ്ഞത്. ഈ അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 26-ന് തിങ്കളാഴ്ച രാവിലെ ശാഖാതലങ്ങളിൽ പതാക ദിനം ആചരിക്കും. അന്നേ ദിവസം വൈകുന്നേരം 4 മണിക്ക് ഒളവറയിലെ റമീസിന്റെ ഖബർ സിയാറത്തിനോട് കൂടി ഉടുമ്പന്തലയിൽ നിന്ന് പതാക ജാഥ ആരംഭിക്കും. 5 മണിക്ക് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. 27-ന് ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ വടക്കേക്കൊവ്വൽ എംടിപി ഹാളിൽ പ്രതിനിധി സമ്മേളനം നടക്കും. എംഎസ്എഫ് ദേശീയ പ്രസിഡന്റ് പി വി അഹമ്മദ് സാജു ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സെഷനുകളിലായി എംഎസ്എഫ് ഭാരവാഹികളായ സി കെ നജാഫ്, ആയിഷ ബാനു, ഷഹാന ഷർത്തു, ഇൻസ്റ്റഗ്രാം സനീദ്, ഹർഷിദ് നൂറന്തോട്, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ എ ജി സി ബഷീർ, ടി സി റഹ്മാൻ, മണ്ഡലം പ്രസിഡന്റ് പി കെ സി റവു ഹാജി, സെക്രട്ടറി സത്താർ വടക്കുംപാട് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വൈകുന്നേരം 3 മണിക്ക് ഹിഷാം അങ്ങാടിപ്പുറം നടത്തുന്ന സംഗീത പരിപാടി അരങ്ങേറും. വൈകുന്നേരം 4 മണിക്ക് 1000-ത്തോളം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന റാലി നടക്കും. 28-ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ പടന്ന ലീഗ് ഓഫീസിൽ വെച്ച് നിയോജക മണ്ഡലം കൗൺസിൽ മീറ്റ് നടക്കും. സത്താർ വടക്കുംപാട്, സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ, മുഹമ്മദ് റാഹിൽ പി, ഉസ്മാൻ പോത്താങ്കണ്ടം, ഷാനിദ് പടന്ന, മുസബിർ കക്കുന്നം തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു.